അങ്ങോട്ട് നോക്കാം, അങ്ങോട്ട് നോക്കാം. ഇത് ആ കടയിൽ നിന്നാണ് ചായ മേടിച്ചത്, ആ തട്ടുകടയിൽ നിന്ന്. ആ കട ശരിക്കുണ്ടോ? ചായ, കാപ്പി, ചുക്ക് കാപ്പിയൊക്കെ കിട്ടും. ഒരു തമിഴ്നാട്ടുകാരനാണ് അവിടെ ആ കടയിൽ നിന്ന്. ഇത് ഇടപ്പള്ളി പാടിവട്ടം പൈപ്പ് ലൈൻ റോഡാണ്. മറൂട്ടിച്ചോടിനടുത്തുള്ള സ്ഥലത്ത് ജംഗ്ഷനാണ്. ഇവിടെ ഒരു കുരിശൊക്കെ ഉണ്ട് കാണാനില്ലേ, ഒരു കുരിശ് പള്ളിയുണ്ട്. അപ്പം ഞാൻ ഇങ്ങനെ ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ കക്ഷി, ഞാനിങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കുക ഇവിടെ. ഇവിടെ എൻ്റെ അടുത്ത് വേറെ ആരും ഇരിക്കുന്നില്ല, ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരിക്കുക ഒരു ചേട്ടൻ്റെ അടുത്ത് റോഡ് സൈഡിൽ. അപ്പോഴാണ് ഈ കക്ഷി ഇങ്ങനെ വന്നത്. പിന്നെ പുള്ളിക്ക് ഒരു ചായ മേടിച്ചു കൊടുത്താൽ മുഴുവൻ കുടിക്കില്ലാന്ന് തോന്നി. അപ്പോൾ നമ്മുടെ സഖാവ് കടുവയ്ക്ക് ഒരിത്തിരിയും കൂടി കൊടുക്കാം. വേറെ പാത്രമൊന്നുമില്ല അതിന് ഒഴിച്ചു കൊടുക്കാൻ. പിന്നെ ഇത് മഴയൊക്കെ പെയ്ത് നല്ല വൃത്തിക്കിരിക്കുകയാണത്. ഇലക്ട്രിക് പോസ്റ്റാണ്. നാട്ടുകാരിവിടെ ലോഡിങ്ങുകാരൊക്കെ വരുമ്പം ഇരിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ സഖാവേ ലാൽ സലാം. ഓക്കെ, പോവുകയാണ്.